Nattuvartha ഇപ്പോൾ നിൽക്കുന്നത് ചോഴിയക്കോട് പത്തേക്കറിലാണ്. പത്തേക്കറിലെ ഇവിടുത്തെ പട്ടികജാതി കുടുംബങ്ങൾക്ക് കൃത്യമായി അവർക്ക് ബില്ല് വരുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ബില്ലാണ്. നമുക്ക് ബില്ല് കാണാം. കൃത്യമായി എല്ലാ മാസങ്ങളിലും അവർക്ക് ബില്ല് വരുന്നുണ്ട്. പക്ഷേ ഈ ബില്ല് എന്തിനാണ് വന്നതെന്ന് നമുക്ക് കാണാം. ഇത് കണ്ടോ, വെള്ളം ഉപയോഗിച്ചതിനുള്ള ബില്ലാണ് ഈ വന്നത്. പക്ഷേ ഇവർ ഈ ഈ ടാപ്പ് തുറക്കുമ്പോൾ ഇതിനകത്ത് എയറാണ് വരുന്നത്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് പത്തേക്കർ നിവാസികളുടെ കുടിവെള്ളമെന്ന കാലങ്ങളായുള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇനിയും നടപടിയെടുക്കാതെ അധികാരികൾ. വനാതിർത്തിയോട് ചേർന്ന പത്തേക്കറിൽ പതിനാലോളം കുടുംബങ്ങളാണ് വർഷങ്ങളായി കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. പട്ടികജാതി പുനരധിവാസ പദ്ധതി പ്രകാരം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ധനസഹായത്തോടെ മൂന്നും നാലും സെന്റ് ഭൂമി വീതം വാങ്ങി വീട് നിർമ്മിച്ച് താമസമാക്കിയവരാണ് ഇവിടെയുള്ള കുടുംബങ്ങൾ.
ജലനിധിയുടെ പൈപ്പാണിത്. ഇതിൻ്റെ അകത്തിപ്പം വെള്ളമില്ല, ഒന്നുമില്ല, ശോചനീയമായ ഒരവസ്ഥയാണ്. കുടിവെള്ളത്തിനാകെ ബുദ്ധിമുട്ടാണ്.
കാര്യം ഇവിടുത്തെ അവസ്ഥ പറഞ്ഞോ?
ഞങ്ങൾക്ക് വെള്ളം ഉണക്കാകുമ്പം വെള്ളമില്ല. എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് എനിക്ക് വെള്ളം കോരി ചുമക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുകയാണ്.
എത്ര വർഷം ഇവിടെ താമസിക്കുന്നു?
ഉണക്കാകുമ്പം താഴെ നിന്നാണ് വെള്ളം കൊണ്ട് കൂലി കൊടുത്താണ് കോരിക്കുന്നത്.
കുന്നിൻ മുകളിലുള്ള ഭൂമിയായതിനാൽ തന്നെ കിണർ കുഴിക്കുക ഭാരിച്ച ചെലവാണെന്ന് കണ്ടതോടെയാണ് നിർധന കുടുംബങ്ങൾ ഇതിന് തയ്യാറാകാതിരുന്നത്. കുടുംബങ്ങളുടെ നിരന്തരം ആവശ്യത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൈപ്പുകൾ സ്ഥാപിച്ചു. എന്നാൽ പൈപ്പുകൾ സ്ഥാപിച്ചതൊഴിച്ചാൽ നാളിതുവരെ ഇവർക്ക് കുടിവെള്ളം ലഭ്യമാക്കിയിട്ടില്ല. എന്നാൽ മാസങ്ങളായി മുടങ്ങാതെ ബിൽ വരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഇതാണ് നമുക്കിവിടെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് സ്ഥാപിച്ചു തന്ന പൈപ്പ്. പക്ഷേ ഇത് തുറന്നാൽ കണ്ട വെള്ളമൊന്നുമില്ല. പക്ഷേ നമുക്ക് കറക്റ്റ് അവർ ബില്ല് തരുന്നുണ്ട്. ബില്ല് അടയ്ക്കണമെന്നാണ് പറയുന്നത്. ബില്ല് അടച്ചില്ലെങ്കിൽ നമുക്ക് നടപടി നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് വെള്ളം കിട്ടാതെ നമ്മളെങ്ങനെയാണ്? പക്ഷേ കൂലിപ്പണിക്കാരാണ്. ഈ ഇത് കണ്ടാലേ അറിയാം ഈ ഒരു സിറ്റുവേഷനിൽ കിടക്കുവാണ്. അപ്പം നമുക്ക് ഇവർ പറയുന്ന കണക്ക് അടച്ചു പോകാനുള്ള ഇതൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് അടയ്ക്കാൻ നമുക്കൊണ്ട് സാധിക്കത്തില്ല. വെള്ളം കിട്ടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അടയ്ക്കാമായിരുന്നു. പക്ഷേ നമ്മൾ ഇതിന് ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഇതിന് ഒരു പരിഹാരം ഇതുവരെ കിട്ടിയിട്ടില്ല. ആ സമയത്ത് നമ്മൾ ഈ ബില്ല് അടയ്ക്കണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
പ്രദേശത്ത് നിന്നും ഏറെ അകലെ താഴ്ന്ന പ്രദേശത്ത് മറ്റൊരാളുടെ പുരയിടത്തിൽ കുളം കുത്തി ഇവിടെ നിന്നും ജലം ശേഖരിച്ച് തല ചുമടായി എത്തിച്ചാണ് നാട്ടുകാർ ദാഹമകറ്റുന്നത്. ഇതിന് കഴിയാത്തവർ കുടിവെള്ളം വില കൊടുത്ത് വാഹനത്തിൽ എത്തിക്കേണ്ട ഗതികേടിലും കുളിക്കുന്നതിനും തുണി അലക്കുന്നതിനുമായി ഒരു കിലോമീറ്ററിലധികം ദൂരം താണ്ടി കല്ലടയാറ്റിൽ എത്തേണ്ട ഗതികേടിലാണ് ഈ പാവങ്ങൾ.
നമുക്ക് കുടിവെള്ളമായിട്ട് ഒരു ഇതുമില്ല. കുടിവെള്ളം കിട്ടാൻ ഒരു നിവൃത്തിയില്ല. ഇപ്പോഴും എൻ്റെ പിള്ളേരും മക്കളും ഭാര്യയും എല്ലാവരും ചവിട്ടുവെള്ളം കോരിക്കൊണ്ടുവന്നാണ് നമ്മൾ കുടിവെള്ളം കുടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ രക്ഷകർത്താക്കളെന്ന് പറയുമ്പോൾ അധികാരികൾ അതിൻ്റെ നടപടികൾ എടുക്കണം. അത് വേണ്ടുന്ന രീതിക്ക് ചെയ്യണം. എത്രയും പെട്ടെന്ന് നമുക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഒപ്പിച്ച് തരണം എന്ന് നമ്മൾ ലൈവിലോ അല്ലെങ്കിൽ എവിടെ നമ്മൾ പറയാനുള്ളത് നമ്മൾ എല്ലായിടത്തും പറയുക. നമുക്ക് എത്രയും പെട്ടെന്ന് കുടിവെള്ളം കിട്ടിയേ പറ്റൂ. നമ്മളിവിടെ പത്ത് പതിനാറ് കുടുംബം വെള്ളമില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പം.
Nattuvartha, Kulathupuzha.